ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്യാമവർണ്ണൻ കഥ കേൾക്കാം. ശ്യാമവർണ്ണൻ കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്യാമവർണ്ണൻ ഇതുവരെ വായിച്ച ഭാഗങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാകുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഈ ചാനലിലൂടെ വായിച്ച മറ്റു പുസ്തകങ്ങളുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ശ്യാമവർണ്ണൻ എന്ന ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് ദേവ്ദത്ത് പട്നായിക്, മലയാളത്തിൽ വിവർത്തനം ചെയ്തത് ശ്രീലത എസ്, ഓഡിയോ കൃഷ്ണകുമാരി. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഉപസംഹാരം. പരീക്ഷിത് മരണത്തെ പുൽകുന്നു. കഥ അവസാനിച്ചപ്പോഴേക്കും ലോകത്തിൻ്റെ ശരിയായ പ്രകൃതി, അതിൻ്റെ പ്രവർത്തന രീതികൾ, അതിൻ്റെ വികാരങ്ങൾ, നമ്മുടെ വികാരങ്ങൾ സൃഷ്ടിക്കുന്ന പരസ്പര വിരുദ്ധത, നിയന്ത്രിക്കുന്നതിനുള്ള നമ്മുടെ മോഹം, പ്രാധാന്യമുള്ളത് എന്ന് പരിഗണിക്കപ്പെടുന്നതിന്, സ്നേഹിക്കപ്പെടുന്നതിന്, ഒന്നിലും ഇടപെടാതെ സ്വസ്ഥമായി വിടുന്നതിന് എല്ലാമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ശുകൻ അവൻ്റെ അച്ഛൻ്റെ മടിയിൽ അയാളുടെ കൈ പിടിച്ചിരിക്കുകയായിരുന്നു. ലോകത്തെയും അവൻ്റെ പിതാവിനെയും അവൻ കണ്ടു. ലോകവും പിതാവും അവനെയും കാണുന്നുണ്ടെന്ന് അവനും തോന്നി. അതെ, കൈമാറ്റത്തിൽ അവനും പങ്കെടുക്കും. ലഭിക്കുന്നതിനു വേണ്ടി പ്രതീക്ഷയില്ലാതെ മമതയില്ലാതെ അവൻ കൊടുക്കും. അവൻ ദുർബലരെ സഹായിക്കും, പക്ഷേ ശക്തരെ ഒട്ട് വെറുക്കുകയുമില്ല. പിതാവിനും പുത്രനും ഒന്നിച്ച് ശ്യാമിൻ്റെ അനേകം നാമങ്ങൾ ചൊല്ലുവാൻ ആരംഭിച്ചു. കൃഷ്ണൻ, വൈകുണ്ഠനാഥൻ, ശ്രീനിവാസൻ, പത്മനാഭൻ, ലക്ഷ്മിപ്രിയൻ, വിഷ്ണു, നാരായണൻ, ഹരി, യശോദാനന്ദനൻ, നന്ദകിശോരൻ, വാസുദേവൻ, ശൗരി, ദേവകീനന്ദനൻ, യദുവംശചൂഡാമണി, ഗോപാലൻ, ഗോവിന്ദൻ, മുരാരി, ജഗന്നാഥൻ, രാധാരമണൻ, ഗോപികാവല്ലഭൻ, ബാങ്കെ ബിഹാരി, മധുസൂദനൻ, മനോമോഹനൻ, ദ്വാരകാധീശൻ, മധുരേശൻ, മുരളീധരൻ, ചക്രധരൻ, പുരുഷോത്തമൻ, കേശവൻ, ഋഷികേശൻ, മാധവൻ, ചതുർഭുജൻ, ചക്രിൻ, രുക്മിണീപ്രിയൻ, പാർത്ഥസാരഥി, ജനാർദ്ദനൻ, യജ്ഞൻ, വിരാട് രൂപൻ, ആദിദേവൻ, സഖൻ, ശുകൻ തന്റെ പിതാവിനു നൽകിയ വാഗ്ദാനം പാലിച്ചു. അവൻ വ്യാസനിൽ നിന്ന് കേട്ട കഥ ലോകത്തോട് കേൾക്കാൻ കഴിയുന്ന എല്ലാവരോടും പറഞ്ഞു. അർജുനന്റെ പൗത്രനും ഹസ്തിനപുരത്തിന്റെ രാജാവുമായ പരീക്ഷിത്തിനോട് പോലും. അയാൾ തന്റെ രാജകീയ ശയ്യയിൽ ഒരു സർപ്പത്തിന്റെ വിഷം അയാളുടെ സിരകളിലൂടെ പൊള്ളിച്ചു കയറുന്ന മരണാസന്ന വേളയിൽ കിടക്കുമ്പോൾ പോലും പറഞ്ഞു. ശ്യാമിന്റെ ഈ കഥ നിന്നെ ജീവിക്കുവാൻ പ്രേരിപ്പിച്ചു. പരീക്ഷിത് ദീർഘനിശ്വാസം ഉതിർത്തു. ഇപ്പോൾ അത് എന്നെ മരിക്കുന്നതിന് സഹായിക്കും. എന്റെ ജീവിതം വെട്ടിക്കുറച്ചുകൊണ്ട്. സർപ്പം എന്നെ ദംശിച്ച ശേഷം ഞാൻ കോപിഷ്ഠനായിരുന്നു. പക്ഷേ ഇനിമേൽ അങ്ങനെയാവില്ല. കർമ്മം ഇപ്പോൾ എനിക്ക് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്നത് എന്തോ അത് നമുക്ക് നിയന്ത്രിക്കുവാൻ കഴിയും. പക്ഷേ നമുക്ക് കിട്ടുന്നത് നിയന്ത്രിക്കുവാൻ പറ്റില്ല തന്നെ. പാണ്ഡവർക്ക് നീതി നൽകിയ ശ്യാമിനു പോലും ഗാന്ധാരിയുടെ ശാപം ഏറ്റുവാങ്ങേണ്ടി വന്നു. എങ്കിലും പരീക്ഷിത്തിന് ഏതാനും ചില ചോദ്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ശ്യാം മരിച്ചതിനു ശേഷം തന്റെ പിതാമഹന്മാർക്കെന്തു സംഭവിച്ചു? ശുകൻ മറുപടി പറഞ്ഞു. അവർ വലിയ രാജാക്കന്മാരായി ഒരു വിസ്മയകരമായ രാജ്യം സ്ഥാപിക്കുകയും ചെയ്തു. പക്ഷേ കൗരവരെ കൊന്നുകളഞ്ഞതിന്റെ പേരിൽ അവരോടൊരിക്കലും ക്ഷമിക്കുവാൻ കഴിയാതിരുന്ന അവരുടെ അമ്മ, അമ്മാവൻ, അമ്മായി എന്നിവർ ശിഷ്ടകാലം കാട്ടിൽ കഴിച്ചുകൂട്ടുവാൻ തീരുമാനിച്ചപ്പോൾ അവർക്ക് അത് നിസ്സഹായരായി നോക്കി നിൽക്കുവാനേ കഴിഞ്ഞുള്ളൂ. അവസാനം ശ്യാമിന്റെ മരണം അറിഞ്ഞതോടെ അവർ കിരീടം ഉപേക്ഷിച്ചു. അങ്ങയെ രാജാവാക്കി ഇന്ദ്രന്റെ സ്വർഗത്തിൽ എത്തുവോളം പർവ്വതങ്ങൾ താണ്ടുന്നതിന് തീരുമാനിച്ചു. അവർ അവിടെ എത്തിയോ ആവോ? പരീക്ഷിത് ഉച്ചത്തിൽ ആലോചിച്ചു. ശുകൻ വെളിപ്പെടുത്തി. ദ്രൗപദിക്ക് കാലിടറി മരണത്തിലേക്ക് വീണു. അവളെ നോക്കുവാനായി ആരും തിരിഞ്ഞു നിന്നില്ല. എല്ലാവരും അവരവരെ തന്നെ എല്ലാവിധ ഉടമസ്ഥാവകാശങ്ങളിൽ നിന്നും ബന്ധങ്ങളിൽ നിന്നും മുക്തരാക്കിയിരുന്നു. പിന്നെ സഹദേവൻ വീണു. അത് കഴിഞ്ഞ് നകുലൻ, പിന്നെ അർജുനൻ, അത് കഴിഞ്ഞ് ഭീമൻ. പക്ഷേ യുധിഷ്ഠിരൻ മുന്നോട്ടു തന്നെയുള്ള നടത്ത തുടർന്നുകൊണ്ടേയിരുന്നു. അവസാനം സ്വർഗം എത്തുന്നതുവരെ. അവിടെ ഇന്ദ്രന്റെ സമീപം സോമരസം നുണഞ്ഞുകൊണ്ട് അപ്സരസുകൾ നൃത്തം ചെയ്യുന്നത് കണ്ട് ആസ്വദിച്ചുകൊണ്ട്, ഗന്ധർവന്മാർ ഗാനങ്ങൾ ആലപിക്കുന്നത് കേട്ടുകൊണ്ട് കൗരവർ ഇരുന്നിരുന്നത് അയാൾ കണ്ടു.
എന്ത്? ആ ദുഷ്ടന്മാരോ? പരീക്ഷിത് കഠിനമായി ആശ്ചര്യപ്പെട്ടു. ശുകൻ പുഞ്ചിരിച്ചു. സ്വർഗത്തിൽ കൗരവരെ കണ്ടുമുട്ടിയപ്പോൾ യുധിഷ്ഠിരൻ എങ്ങനെയാണോ പ്രതികരിച്ചത്, അതേപോലെ തന്നെയായിരുന്നു ഇപ്പോൾ പരീക്ഷിത് പ്രതികരിച്ചതും. ശ്യാം യുധിഷ്ഠിരനോട് പറഞ്ഞത് എന്താണോ അതുതന്നെ ശുകൻ പരീക്ഷിത്തിനോടും പറഞ്ഞു. ജീവിച്ചിരുന്നപ്പോൾ കൗരവർ പാണ്ഡവരുമായി ഭൂമി പങ്കുവച്ചില്ല. മരിച്ചതിനുശേഷം കൗരവരുമൊത്ത് സ്വർഗം പങ്കിടുന്നതിന് പാണ്ഡവരും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ പിന്നെ നീ എന്നെങ്കിലും ഗോലോകം കാണുമോ? പരീക്ഷിത് ഇതേക്കുറിച്ച് പരിചിന്തിച്ചു. ദൈവങ്ങളുടെ ഉപദേശങ്ങൾ മറക്കുന്നതിന് വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ കോപത്തിൽ അള്ളിപ്പിടിക്കുന്നതിനും വളരെ എളുപ്പമാണ്. ശുകൻ, നീ എന്നോട് പറയൂ, എന്തുകൊണ്ടാണ് ശ്യാം എപ്പോഴും പുഞ്ചിരിക്കുന്നത്? അയാൾക്ക് യശോദയെയും രാധയെയും ഉപേക്ഷിച്ച് യാദവരുടെയും പാണ്ഡവരുടെയും രാഷ്ട്രീയ കലുഷതകളിൽ ഇടപെടേണ്ടി വന്നു. അയാൾ ഇന്ദ്രനെ സഹായിച്ചു. പക്ഷേ പാരിജാത വൃക്ഷത്തിനു വേണ്ടി യുദ്ധം ചെയ്യേണ്ടി വന്നു. അയാൾ നീതിക്കു വേണ്ടി പോരാടി. പക്ഷേ ഗാന്ധാരിയുടെ ശാപം ഏറ്റുവാങ്ങി. അയാൾ സന്താനങ്ങളെ സ്നേഹപൂർവം വളർത്തി. പക്ഷേ തന്റെ സന്താനങ്ങളുടെയും അവരുടെ സന്താനങ്ങളുടെയും വിധി തടുക്കുന്നതിനോ അവരെ വിവേകികളാക്കുന്നതിനോ കഴിഞ്ഞില്ല. അയാളുടെ സഹായത്തോടെ സ്ഥാപിക്കപ്പെട്ട രാജ്യം അയാളുടെ അഭാവത്തിൽ ചൂതാട്ടത്തിലൂടെ നഷ്ടപ്പെടുത്തിക്കളഞ്ഞു. അയാൾ നിർമ്മിച്ച നഗരം കടൽ വിഴുങ്ങിക്കളഞ്ഞു. അയാൾ പഠിപ്പിക്കുന്നുണ്ട്, പക്ഷേ ആരും ഒന്നും പഠിക്കുന്നില്ല. അർജുനൻ പോലും ഭഗവത്ഗീത മറന്നുപോകുന്നു. ശ്യാമിന് ആ വാക്കുകൾ അനുഗീതയിൽ ആവർത്തിക്കേണ്ടി വരുന്നു. ഇന്ദ്രന്റെ സ്വർലോകത്ത് എത്തിയപ്പോഴേക്കും യുധിഷ്ഠിരൻ കാമഗീത മറന്നുപോകുന്നു. ശ്യാം കോപിഷ്ഠനും നിരാശനും അസ്വസ്ഥനും ആകേണ്ടതല്ലേ? പക്ഷേ എന്നിട്ടും അയാൾ എല്ലായ്പ്പോഴും പുഞ്ചിരിക്കുന്നു. ശുകൻ മറുപടി പറഞ്ഞു. ശ്യാം അനേകം ജീവിതങ്ങൾ കണ്ടിട്ടുണ്ട്. അനേകം ആളുകളുമായി ഇടപഴകിയിട്ടുണ്ട്. മറ്റുള്ളവർ കാണാത്തത് അയാൾ കാണുന്നു. തന്റെ സന്താനങ്ങൾ ആത്മാർത്ഥമായി തല കുലുക്കുന്നുണ്ടെങ്കിൽ കൂടിയും താൻ പറയുന്നത് അവർ ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന രക്ഷിതാവിനെ പോലെ അയാൾ പുഞ്ചിരിക്കുന്നു. തങ്ങളുടെ ഹൃദയം വികസിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ അവരുടെ ആകാംക്ഷ വിധിക്കുന്നതിനാണ് വിധിക്കുന്നത് എളുപ്പമാണ്, മനസ്സിലാക്കുന്നതും അനുവദിക്കുന്നതും വളരെ ശ്രമകരവുമാണ്. മനുഷ്യജീവികൾ അടിസ്ഥാനപരമായി മൃഗങ്ങളാണ്. മൃഗങ്ങൾ എടുക്കുന്നു, പക്ഷേ അവയ്ക്ക് നൽകാനാവില്ലല്ലോ. തങ്ങളുടെ കുട്ടികൾക്ക് ആഹാരം നൽകുന്നത് മൃഗങ്ങളുടെ ശീലമാണ്. പക്ഷേ ആ കുട്ടികൾ അത് തിരികെ ചെയ്യുന്നത് ആ കുട്ടികളുടെ പ്രകൃതത്തിൽ ഇല്ല. പക്ഷേ മനുഷ്യജീവികൾക്ക് അതിനു വേണ്ടുന്ന ഉപാധി, മനോധർമ്മം ഉണ്ട്. ഇതാണ് നമ്മെ മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തരാക്കുന്നത്. നമുക്ക് തിരികെ നൽകാം, പരസ്പരം കൈമാറ്റം ചെയ്യാം, യജ്ഞത്തിൽ സ്വതന്ത്രമായി പങ്കെടുക്കുകയും ചെയ്യാം. അതെ, ഇനിയും കൊടുത്തു തീർക്കാത്ത കടങ്ങളെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ട് സമൂഹം നമ്മെ കടപ്പാടുകളുടെ ഭാരം കൊണ്ട് ക്ലേശിപ്പിക്കുന്നുണ്ട്. പക്ഷേ തിരികെ യാതൊന്നും പ്രതീക്ഷിക്കാതെ അങ്ങോട്ട് നൽകുന്നതിന് മനുഷ്യജീവികൾക്ക് സാധിക്കും. അങ്ങനെയാണ് ശ്യാം ജീവിച്ചു വന്നത്. ചുമതലകൾ ക്ലേശിപ്പിക്കുന്നു എന്ന് തോന്നാതെ, തനിക്ക് എന്തെങ്കിലും അവകാശങ്ങളുണ്ട് എന്ന് ചിന്തിക്കാതെ അയാൾ ജീവൻ മുക്തൻ ആയിരുന്നു. ജീവിച്ചിരിക്കുമ്പോൾ പോലും ലൗകിക കടങ്ങളിൽ നിന്ന് മുക്തനായവൻ. പാണ്ഡവരും അതുതന്നെ ചെയ്യുമെന്നയാൾ പ്രതീക്ഷിച്ചു. കാരണം അവരുടെ ഉപദേശകനും സാരഥിയും അവരുടെ ഗുരുവും ആകുന്നതിന് ശ്യാം സ്വമേധയാ തീരുമാനിച്ചതാണല്ലോ. പക്ഷേ ഭഗവത്ഗീത, അനുഗീത, കാമഗീത എന്നിവയിൽ നിന്ന് വിവേകം സ്വീകരിക്കുന്നതിനു പകരം അർജുനനും യുധിഷ്ഠിരനും അവരുടെ സഹോദരന്മാരും തങ്ങളുടെ മനസ്സുകൾ വികസിപ്പിച്ചില്ല. അതെ, അവർ തങ്ങളുടെ രാജ്യവും തങ്ങളുടെ ബന്ധങ്ങളും ഉപേക്ഷിച്ചു. പക്ഷേ അവർ തങ്ങളുടെ മോഹങ്ങളെയും ക്രോധത്തെയും ഉപേക്ഷിച്ചില്ല. നല്ലതായിരുന്നതുകൊണ്ട് തങ്ങൾക്ക് സ്വർഗത്തിൽ ഒരു സ്ഥാനമുണ്ടാകുമെന്ന് അവർ പ്രതീക്ഷിച്ചു. അതിന് യോഗ്യതയുള്ളവരാണ് തങ്ങളെന്ന് അവർക്ക് തോന്നി. തൻ്റെ സഹോദരന്മാർക്കും പത്നിക്കും സ്വർഗത്തിൽ ഒരു സ്ഥാനം ലഭിക്കേണ്ടതുണ്ട് എന്ന് യുധിഷ്ഠിരന് തോന്നി. അതിലും കഷ്ടം അയാൾക്ക് സ്വർഗത്തിൽ ഒരു സ്ഥാനം കിട്ടിയെങ്കിലും അയാൾ കൗരവരെ അവിടെ സ്വാഗതം ചെയ്തില്ല എന്നതാണ്. അതിനു പകരം കൗരവരെ സ്വർഗത്തിലേക്ക് നയിച്ചതിൻ്റെ പേരിൽ അയാൾ യമനെ, തൻ്റെ സ്വന്തം പിതാവിനെ, ദൈവങ്ങൾക്കിടയിലെ ഏറ്റവും വിരക്തനായ ആ കണക്കെടുപ്പുകാരനെ വിധിച്ചു. ദൈവിക ഇച്ഛയ്ക്ക് വിധേയനായി താൻ നടത്തിയ എല്ലാ പരസ്യ പ്രഖ്യാപനങ്ങൾക്ക് ശേഷവും തനിക്ക് ദൈവത്തേക്കാൾ നന്നായി കാര്യങ്ങൾ അറിയാമെന്ന് അയാൾ സ്വയം കരുതി. അറിയുക പരീക്ഷിത്, കൗരവർ സ്വർഗത്തിൽ ഭാഗമായിരിക്കേണ്ടവർ അല്ലെന്ന് യുധിഷ്ഠിരന് തോന്നി. പക്ഷേ ശ്യാം എല്ലാവരെയും, കംസനെയും പൂതനയെയും കാലയവനനെയും ജരാസന്ധനെയും ദുര്യോധനനെയും ദുശ്ശാസനനെയും പോലെ ഗോലോകത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ശുകന്റെ വാക്കുകൾ മനസ്സിലാക്കുന്നതിന് അത്ര എളുപ്പമൊന്നുമായിരുന്നില്ല. അംഗീകരിക്കുവാൻ പ്രയാസമുള്ള കാര്യം. പരീക്ഷിത് സ്വർഗത്തിൽ പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തക്ഷകനും അയാളെ കടിച്ച പാമ്പ് അവിടെ ഒരു സ്ഥാനം ഉണ്ടായിരിക്കുമെന്ന് അയാൾ അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. അയാൾ തന്നെ ഒരു ഇര എന്ന നിലയിൽ സ്വയം കണക്കാക്കരുത്. യഥാർത്ഥത്തിൽ തക്ഷകന്റെ ദൃഷ്ടിയിൽ താൻ ദുഷ്ടനാണെന്ന് അയാൾ അംഗീകരിക്കേണ്ടിവരും. കാരണം അയാളുടെ പൂർവികരായ പാണ്ഡവർ തങ്ങളുടെ ഇന്ദ്രപ്രസ്ഥം നിർമ്മിക്കുന്നതിനു വേണ്ടി ഖാണ്ഡവ വനം, നാഗങ്ങളുടെ ആവാസ കേന്ദ്രമായിരുന്നിടം, അഗ്നിയിൽ ദഹിപ്പിച്ചതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. അങ്ങനെ പ്രതികാരം ആഗ്രഹിച്ച തക്ഷകനെ അത് ഇരയാക്കി മാറ്റുന്നു. അയാൾ തന്റെ ക്രോധം വിട്ടുകളയുന്നതിന് തയ്യാറായേ മതിയാകൂ. തന്റെ പ്രതീക്ഷകൾ അയാൾക്ക് വിട്ടുകളയേണ്ടതുണ്ട്. തന്റെ മനസ്സ് ചുളിവ് നിവർത്തിയെടുക്കേണ്ടതുണ്ട്. തന്റെ അനുമാനങ്ങൾ കൈവിടേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ അയാൾക്ക് സ്വാഹ ശ്യാമിന്റെ യജ്ഞത്തിൽ നൈവേദ്യം അർപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം മനസ്സ് വികസിക്കുമ്പോൾ, ഹൃദയം തുറക്കുമ്പോൾ ഒന്നും തിരികെ പ്രതീക്ഷിക്കാതെ തന്നെ നമ്മൾ യഥാർത്ഥത്തിൽ നിരുപാധികമായി ഉദാരമതികൾ ആയിത്തീരും. ശുകൻ പറഞ്ഞു, മനുഷ്യജീവികൾ ലോകത്തെ തന്റേതെന്നും മറ്റുള്ളവരുടേതെന്നും വിഭജിക്കുന്നു. നമ്മൾ അതിരുകൾ നിർണയിക്കുന്നു. നമുക്ക് എന്താണോ ഇഷ്ടമുള്ളത് അവ ഉൾപ്പെടുത്തുന്നു. നമുക്ക് എന്താണോ ഇഷ്ടമില്ലാത്തത് അവ നമ്മൾ ഒഴിവാക്കുന്നു. അങ്ങനെ ബന്ധങ്ങൾക്കിടയിൽ വിള്ളലുകൾ ഉടലെടുക്കുന്നു. ഗാന്ധാരിക്ക് കുന്തിയോട് അസൂയയുണ്ട്. കുന്തിക്ക് മാദ്രിയോടും അർജുനന് കർണനോടും ദുര്യോധനന് ഭീമനോടും അസൂയയുണ്ട്. അതുകൊണ്ടാണ് യയാതിക്ക് യദുവിനു പകരം പുരു കൂടുതൽ സ്വീകാര്യനായതും. അതുകൊണ്ടാണ് സത്യഭാമ രുക്മിണിയുമായി കലഹിക്കുന്നത്. പക്ഷേ ശ്യാമിന് അതിരുകൾ ഉണ്ടായിരുന്നില്ല. എന്റേതും നിങ്ങളുടേതും ഇല്ല. അങ്ങനെ നായകനും പ്രതിനായകനും ഇല്ല. വേട്ടക്കാരനും ഇരയും ഇല്ല. അവരും നമ്മളും ഇല്ല. അയാൾ കൊലയാളിക്ക് ഒപ്പവും കൊല്ലപ്പെട്ടവന്റെ ഒപ്പവും നിലകൊള്ളുന്നു. അയാൾക്ക് തന്റെ കാഴ്ചപ്പാടിൽ എല്ലാവരും കുടുംബമാണ്. വസുധൈവ കുടുംബകം. പക്ഷേ തന്റെ കുടുംബത്തിലെ അംഗങ്ങളുടേത് ചുരുണ്ടുകൂടിയ മനസ്സുകളും പൂട്ടിവെച്ച ഹൃദയങ്ങളുമാണ് എന്നും അയാൾക്കറിയാം. വിശപ്പ് വരുമ്പോൾ അവർ മറ്റുള്ളവരെ ആഹാരമായി കാണുന്നു. ഭയം വരുമ്പോൾ മറ്റുള്ളവരെ ഭീഷണിയായി കാണുന്നു.
ഭാവനയിൽ അവർ തങ്ങളെ മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠരായി കരുതുന്നു, യഥാർത്ഥത്തിൽ അവർ അങ്ങനെ അല്ലാതിരിക്കുമ്പോൾ കൂടി. അതിനാൽ അവർ കുറ്റബോധത്തിലും നാണക്കേടിലും വിഷാദത്തിലും സ്വയം ഒടുങ്ങുന്നു. ഏറ്റവും പ്രധാനമായി അവർ അത്രത്തോളം ആഗ്രഹങ്ങൾക്ക് കീഴ്പ്പെടുന്നവരാകയാൽ അവർ മറ്റുള്ളവരെ കാണുന്നില്ല. അതിനാൽ അവർക്ക് ദൈവദത്തമായതിനെ തിരിച്ചറിയുന്നതിന് കഴിയുന്നില്ല. കൗരവർ ശ്രദ്ധിക്കുന്നതേയില്ല. മനസ്സിലാക്കാൻ കഴിവുള്ള കർണനും ശ്രദ്ധിക്കുകയില്ല. പാണ്ഡവർ ശ്രദ്ധിക്കും, പക്ഷെ മനസ്സിലാവുകയില്ല. ഇത് നിരുപാധികം അംഗീകരിച്ചുകൊണ്ട് ശ്യാം പുഞ്ചിരിക്കുന്നു. ഇത് കേൾക്കവേ പരീക്ഷിത്തും പുഞ്ചിരിച്ചു. അയാൾ തന്റെ ജീവിതവും മരണവും ലോകം എന്താണോ അതും അങ്ങനെ തന്നെ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. തന്റെ പുത്രൻ ജനമേജയന് കോപം തോന്നുന്നതിനും അവൻ നാഗങ്ങളുമായി യുദ്ധം പ്രഖ്യാപിക്കുന്നത് തടയുന്നതിനും തനിക്ക് കഴിയുകയില്ല. തന്റെ ജീവൻ അവകാശപ്പെടുന്നതിൽ നിന്നും തന്നെ വൈതരണിക്ക് കുറുകെ കൊണ്ടുപോകുന്നതിൽ നിന്നും യമനെ തടയുന്നതിന് തനിക്ക് കഴിയുകയില്ല. പുനർജന്മം സംബന്ധിച്ച് യാതൊരു ഉറപ്പും ഇല്ല. പുനർജന്മങ്ങളുടെ ചക്രത്തിൽ നിന്നുള്ള വിമോചനം സംബന്ധിച്ചും യാതൊരു ഉറപ്പും ഇല്ല. കാലത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണം തടയുവാൻ അയാൾക്ക് കഴിയുകയില്ല. അയാൾക്ക് ഒഴുക്കിനൊപ്പം ഒഴുകിയേ മതിയാവൂ. ഒരു നിമിഷം അയാൾ ശ്യാമിനെ പോലെ പുഞ്ചിരിച്ചു. വിവേകത്തോടെയും നിസ്സഹായതയോടെയും. ഒരു നിമിഷത്തേക്ക് മാത്രം. അതോടെ അയാൾ ഇവിടം വിട്ട് പോയി കഴിഞ്ഞിരുന്നു. പരീക്ഷിത് പാമ്പുകടിയേറ്റ് മരിക്കുന്നതിന്റെയും ശുകന്റെ കൃഷ്ണചരിതം വർണ്ണനയിൽ സമാധാനം കണ്ടെത്തുന്നതിന്റെയും കഥയാണ് ഭാഗവത പുരാണത്തിന്റെ കാതലായ പ്രമേയം. ജൈനമതക്കാരുടെ മഹാഭാരതത്തിൽ ദ്രൗപദി ഒരു ദിവസം നാരദനെ അഭിവാദനം ചെയ്യുന്നതിന് മറന്നുപോകുകയും അതിനാൽ അയാൾ ദധകിഗണ്ഡൻ എന്ന രാജാവിനെക്കൊണ്ട് അവളെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്നു. അവളെ രക്ഷിക്കുന്നതിന് കൃഷ്ണൻ പാണ്ഡവരെ സഹായിക്കുന്നു. പക്ഷെ മടങ്ങിവരുന്ന വഴിക്ക് സഹോദരൻ കളിയായിട്ട് ഗംഗ മുറിച്ചു കടക്കുന്നതിനുള്ള വള്ളം ഒളിപ്പിച്ചു വെക്കുന്നു. അങ്ങനെ കൃഷ്ണൻ അയാളുടെ സാരഥിയെയും രഥത്തെയും കുതിരകളെയും സ്വന്തം തലയിൽ ചുമക്കുന്നതിന് ഇടയാകുകയും ചെയ്യുന്നു. പാണ്ഡവരാണ് ഇതിന് കാരണക്കാർ എന്ന് മനസ്സിലാക്കിയപ്പോൾ അയാൾ അവരെ 1500 വർഷങ്ങൾക്ക് മുമ്പേ തന്നെ പ്രസിദ്ധമായ ജൈനമത കേന്ദ്രം ആയിരുന്ന തെക്കൻ ദേശത്തുള്ള മധുരയിലേക്ക് അഥവാ മധുരയിലേക്ക് നാടുകടത്തുകയും സുഭദ്രയുടെ പൗത്രൻ പരീക്ഷിത്തിനെ ഹസ്തിനപുരത്തിൻ്റെ രാജാവാക്കുകയും ചെയ്യുന്നു. ഗുജറാത്തിലെ ജൈനമത പണ്ഡിതർ കൃഷ്ണനെ ഒരു പ്രതിയോഗിയായ ദൈവമായി കണക്കാക്കി വന്നു. പെട്ടെന്ന് കുപിതനാകുന്ന അയാളുടെ മാനസിക നിലയെക്കുറിച്ചും അക്രമത്തെക്കുറിച്ചും അവരുടെ രചനകളിൽ പലപ്പോഴും പ്രസ്താവനകളുണ്ട്. അങ്ങനെ അയാളെ അയാളുടെ ബന്ധു സഹോദരനായ തീർത്ഥങ്കരൻ നേമിനാഥനുമായി തുലനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കൃഷ്ണൻ തൻ്റെ ജീവിതം നയിച്ചത് ഗോപാലകൻ, സാരഥി, യോദ്ധാവ്, ഉപദേശകൻ, താപസി എന്നീ നിലകളിലാണ്. ഇത് അയാളെ പൂർണ്ണനായ അവതാരമാക്കി തീർക്കുന്നു. കൃഷ്ണൻ പുരാണ അവതാരമാണ്. കാരണം ദൈവമാണ്, പൂർണ്ണനാണ്, സ്വയം ഭരണാധികാരമുള്ളവനാണെന്ന് അറിയപ്പെടുമ്പോഴും അയാൾ അപൂർണതയിൽ നിന്നും പോരായ്മകളിൽ നിന്നും ഉടലെടുക്കുന്ന മാതൃപിതൃസ്നേഹം അല്ലെങ്കിൽ വാത്സല്യം മുതൽ സുഹൃത്തുക്കളുടെ ഇടയിലുള്ള സന്തോഷം അല്ലെങ്കിൽ മാധുര്യം, ലൈംഗിക വിഷയകമായ അഭിവാഞ്ച അല്ലെങ്കിൽ ശൃംഗാരം വരെയുള്ള എല്ലാ മാനുഷിക വികാരങ്ങളും ആസ്വദിക്കുന്നുണ്ട്. അയാൾ യജ്ഞത്തിൽ നിന്ന് അകന്നു പോകുന്നില്ല. അയാൾക്ക് ഒന്നും ആവശ്യമില്ലെങ്കിലും കിട്ടുന്നതിനു വേണ്ടി അയാൾ നൽകുന്നു. ലഭിക്കുന്ന ഒന്നിനോടും അയാൾക്ക് പ്രത്യേക മമതയുമില്ല. ഇതാണ് വേദപരമായ ജ്ഞാനം. ഒളിച്ചോട്ടമല്ല, പിന്നെയോ ബോധവാന്മാരല്ലാത്തവരുടെ ആമഗ്നതയിലേക്ക് നയിക്കുന്ന അവബോധമത്രേ. ഇതോടുകൂടി ശ്യാമവർണ്ണൻ എന്ന ഈ പുസ്തകം അവസാനിച്ചിരിക്കുന്നു. ശ്യാമവർണ്ണൻ എന്ന കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു പുസ്തകവുമായി എത്തുന്നതാണ്. Thank you.